പിൻവാതിലിലൂടെ നിയമനം കിട്ടിയവരോ മാസപ്പടിയിലൂടെ സമ്പാദിച്ചവരോ അല്ല ഈ അമ്മയുടെ മക്കൾ. കഷ്ടപ്പെട്ട് പഠിച്ച് അമ്മ കടന്നുപോയ പ്രയാസങ്ങളുടെ വേദന അറിഞ്ഞ് ജീവിച്ച മക്കൾ. ആ മക്കളുടെ അമ്മ ആകുന്നതിൽ ഈ അമ്മയ്ക്ക് അഭിമാനിക്കാം. അവർ സമ്പാദിച്ചതിന്റെ തണലിൽ നിൽക്കുന്ന ഈ അമ്മയ്ക്ക് അഭിമാനിക്കാൻ ഇത് മാത്രമല്ല, ഒട്ടേറെയാണ്. വെറും കുരുട്ട് ചോദ്യങ്ങൾ ചോദിച്ച് ഈ അമ്മയെ തളർത്താം എന്ന് കരുതിയാൽ തെറ്റി. ആ വാക്കുകളിൽ അഗ്നിയുണ്ട്. കഷ്ടപ്പാടുകളിൽ പൊരുതി ജീവിച്ച് മക്കളുടെ കഠിനാധ്വാനത്തിൽ ആ തണലിൽ ജീവിക്കുന്ന അമ്മയെ ചൊറിഞ്ഞാൽ ഇങ്ങനെ തന്നെ മറുപടി കിട്ടുകയുള്ളൂ. ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനെ കുറിച്ചാണ് പറയുന്നത്. ശോഭാ സുരേന്ദ്രന്റെ ആസ്തിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു വനിതാ റിപ്പോർട്ടർ ഒരു കുരുട്ട് ചോദ്യം ചോദിച്ചു. അതിന് ചുട്ട മറുപടി നൽകുകയും ചെയ്തു ശോഭാ സുരേന്ദ്രൻ. പബ്ലിക് പോളിസി പഠിക്കാൻ വിദേശത്തെ നാല് സർവകലാശാലകളിൽ നിന്നും ഒരേ സമയം അഡ്മിഷൻ ടിക്കറ്റ് വന്ന ഒരു മകന്റെ അമ്മയാണ് താനെന്നും അവർ ജർമ്മനിയിൽ കഠിനാധ്വാനത്തിലൂടെ സമ്പാദിച്ച പണം കൊണ്ട് രണ്ട് പുതിയ ഭൂമി വാങ്ങാൻ കഴിഞ്ഞ അഭിമാനിയായ അമ്മയാണ് താനെന്നും ശോഭാ സുരേന്ദ്രൻ പറയുന്നു. വളരെ ദരിദ്രമായ കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും വന്ന ഒരു വ്യക്തിയാണ് താൻ. തന്റെ രണ്ടാമത്തെ മകനും ജോലി ചെയ്യുന്നുണ്ട് എന്നും അവനും പ്ലേസ്മെന്റിലൂടെ ജോലി കിട്ടിയ ആളാണ് എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ഇതോടെ ചോദ്യം ചോദിച്ച മാധ്യമ പ്രവർത്തകർക്ക് മിണ്ടാട്ടം മുട്ടുകയായിരുന്നു. എന്റെ അമ്മയുടെ മകൾ മാത്രമായി ജീവിച്ചപ്പോൾ എനിക്ക് ഉണ്ണാനും ഉടുക്കാനും കാര്യമായി ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്റെ രണ്ട് കുട്ടികളുടെ അത്യാധ്വാനം ഏറ്റുവാങ്ങാൻ സാധിച്ചിട്ടുള്ള അമ്മ എന്ന നിലയിൽ സ്ത്രീപക്ഷ പ്രകടന പത്രിക അവതരിപ്പിച്ചാണ് ഞാൻ ഈ ആലപ്പുഴയിൽ നിൽക്കുന്നത് എന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നു. അടച്ചുറപ്പില്ലാത്ത ഒരു വീട്ടിൽ ജീവിച്ച ഒരു സ്ത്രീ എന്ന നിലയിൽ ആലപ്പുഴയിൽ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കാൻ എനിക്ക് മൂന്ന് വർഷം സമയം തരണം എന്നാണ് ശോഭാ സുരേന്ദ്രന്റെ വാക്കുകൾ. ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ കൈവശമുള്ളത് വെറും പതിനായിരം രൂപ. ഭർത്താവിന്റെ കൈവശം പതിനയ്യായിരം രൂപയുണ്ട്. നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇത് വ്യക്തമാക്കുന്നത്. വിവിധ ബാങ്കുകളിലായി നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ് രൂപയുടെ നിക്ഷേപമുണ്ട്. ശോഭയ്ക്ക് ഇരുപത് ലക്ഷം രൂപ മതിക്കുന്ന ഇന്നോവ ക്രിസ്റ്റ വാഹനമുണ്ട്. ഭർത്താവിന് മാരുതി സ്വിഫ്റ്റ് കാറുണ്ട്. ശോഭയ്ക്ക് അറുപത്തിനാല് ഗ്രാം സ്വർണ്ണാഭരണമുള്ളപ്പോൾ ഭർത്താവിന് ഇരുപത് ഗ്രാം സ്വർണ്ണമുണ്ട്. ശോഭയ്ക്ക് ഇപ്പോൾ ഒന്നര ലക്ഷവും ഭർത്താവിന് രണ്ട് ദശാംശം മൂന്ന് ലക്ഷവും വിപണി വിലയുള്ള കൃഷിഭൂമിയുണ്ട്. കൃഷിഭൂമിയല്ലാത്ത മുപ്പത്തി ഒൻപത് സെന്റ് സ്ഥലം ശോഭയ്ക്കുണ്ട്. ഭർത്താവിന് പതിനെട്ട് സെന്റ് കൃഷിയിതര ഭൂമിയുണ്ട്. ശോഭാ സുരേന്ദ്രന് ഇരുപത്തിയാറ് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷത്തിന്റെ ബാധ്യതകൾ ബാങ്കുകളിലുണ്ട്. ഭർത്താവിന് ബാങ്ക് വായ്പകളില്ല. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ശോഭാ സുരേന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. കൊല്ലപ്പെട്ട രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ ലിഷയാണ് കെട്ടിവെക്കാനുള്ള പണം കൈമാറിയത്. നേതാക്കളായ Pandalam Prathapan, M V Gopakumar, Velliyamkulam Parameswaran, P S Jyothis, Vimal Raveendran തുടങ്ങിയവർ പ്രകടനമായി പങ്കെടുത്താണ് കളക്ടർ അലക്സ് വർഗീസിന് ശോഭാ സുരേന്ദ്രന്റെ പത്രിക നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നേരിട്ട് ആശയവിനിമയം നടത്താൻ സാധിക്കുന്ന ആൾ എന്ന പ്ലസ് പോയിന്റും വാക്കു പറഞ്ഞാൽ പറ്റിക്കില്ല എന്ന ഉറപ്പും ആലപ്പുഴയിലെ വോട്ടർമാർ തിരിച്ചറിഞ്ഞ് തനിക്ക് വോട്ട് നൽകുമെന്നാണ് ആലപ്പുഴ മണ്ഡലം ലോക്സഭാ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ വിശ്വാസം. ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴക്കാർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അവരുടെ വീട്ടിലെ അംഗത്തെ പോലെയാണ് താനെന്ന് ശോഭ പറയുന്നു. ആര് കുറ്റം ചെയ്താലും ചോദ്യം ചെയ്യാൻ കഴിവുള്ള സ്ത്രീയാണ് താൻ എന്ന് വോട്ടർമാർ വിശ്വസിക്കുന്നു. മുമ്പ് ആറ്റിങ്ങലും പാലക്കാടും വോട്ട് വർദ്ധിപ്പിച്ച ചരിത്രം തനിക്കുണ്ട്.
ആലപ്പുഴയിൽ മുൻവർഷം ലഭിച്ച വോട്ട് ഇരട്ടിയായാൽ വിജയം ഉറപ്പാണ്. മോദിക്കുള്ള വോട്ടാണ് ജനങ്ങൾ എനിക്ക് നൽകുക. ആലപ്പുഴ വീണ്ടെടുക്കുകയാണ് തന്റെ ദൗത്യം. ഇത്ര നല്ല പ്രധാനമന്ത്രിയെ കിട്ടിയിട്ടും സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ sitting M P A M ആരിഫിന് സാധിച്ചില്ല. മണ്ഡലത്തിൽ ആരിഫ് പരാജയപ്പെട്ടു. മുഖ്യമന്ത്രിയും സകല ഗ്രാമപഞ്ചായത്തുകളും ഒപ്പമുണ്ടായിട്ടും വികസനം കൊണ്ടുവരാനായില്ല. പ്രധാനമന്ത്രിയുടെ പദ്ധതികൾ പോലും വേണ്ട എന്ന് വെക്കുന്ന മനോഭാവമാണ് ഉണ്ടായത്. മത്സ്യക്കയർ മേഖലകളിലെ പ്രതിസന്ധികൾക്ക് അയവുണ്ടായില്ല. തീരദേശ ജനതയ്ക്ക് കടലോരം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. ശോഭാ സുരേന്ദ്രന്റെ മക്കൾ രണ്ടുപേരും നാട്ടിലില്ല. അവരെത്തുന്ന സമയത്ത് മാത്രമാണ് ശോഭാ സുരേന്ദ്രന്റെ കുടുംബത്തിന്റെ ഒത്തുകൂടൽ. മൂത്ത മകൻ ഹരികൃഷ്ണലാൽ കാലിഫോർണിയയിൽ ശാസ്ത്രജ്ഞനാണ്. ഇളയ മകൻ നാഷണൽ ഫുട്ബോൾ താരമായ യദു കൃഷ്ണ. കഴിഞ്ഞ ഏഴു വർഷമായി തൃശൂരിൽ അമ്മ കല്യാണിക്കൊപ്പമാണ് ശോഭാ സുരേന്ദ്രന്റെ താമസം. ന്യൂസ് ഡെസ്ക് Karma.